ഇന്നലെ എനിക്ക് വിളിച്ചാണ്ട് പുഴമീൻ കഴിക്കുമെന്ന് വെച്ചിന്. ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾ വീട്ടിലുണ്ടാക്കണ മതി. ഇപ്പോൾ പുഴമീൻ്റെ പുറത്തിതാ ബിരിയാണി ഉണ്ടാക്കി ഇവിടെ. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകത്തിലെ ജോഗ് ഫാൾസിനടുത്ത കാർഗിൽ എന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് ഞാൻ ഒറ്റക്കല്ല, ഹമീദ് ഖണ്ട്. പിന്നെ എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഒരു സംസുക്കാരനാൾ ഇവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എത്തിയപ്പോൾ കാർഗിൽ എത്തിയപ്പോൾ നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. അങ്ങനെ ഒരുപാട് മലയാളീസ് ഉണ്ട്. അപ്പോൾ ഹമീദ് ഖാൻ്റെ വണ്ടിയിലാണ് നമ്മളിന്ന് സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്ക് ഹമീദ് ഖാനെ നമുക്ക് വിവരിച്ച് തരും. ഏതായാലും കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങട്ടെ.
ഇതാണ് ചൈന ഗേറ്റ് ഡാം. എന്നാൽ ഇവിടെ നിന്നാണ് ജോഗ് ഫാൾസിക്കുള്ള വെള്ളം, പിന്നെ കറണ്ട് പവർ സ്റ്റേഷനിക്കുള്ള വെള്ളം ഇങ്ങനെ പോകും. ഇവിടെ നിന്ന് അതാ ഈ ചാനലാണ് പിന്നെ പവർ സ്റ്റേഷനിക്കുള്ള വെള്ളം വരുന്നത്. ഇതാണ് പവർ സ്റ്റേഷനിക്കുള്ള വെള്ളം. ഇവിടെ നിന്നാണ് കറണ്ട് ഉണ്ടാവണത്. അപ്പൊ ഇവിടെ നിന്നാണ് വെള്ളം പോയിട്ട് അവിടെ കറണ്ട് ഉണ്ടാവണത്. അത് നമുക്ക് പിന്നെ നോക്കാം. ഈ രണ്ട് ഗേറ്റാണ് ഇവിടെ. അവിടെ മൂന്ന് ഗേറ്റിൽ നിന്നാണ് പിന്നെ വെള്ളം പവർ സ്റ്റേഷനിലേക്ക് പോകണത്.
ആ
ഈ ഗേറ്റാണ് മറ്റേ ജോഗ് ഫോൾസിക്ക് പോകാനുള്ള വെള്ളം.
ഒരു ഇത് ഈ ഗേറ്റ്
ഈ ഗേറ്റ്
ഈ ഗേറ്റ് ഓപ്പൺ ആക്കുന്ന സമയത്താണ് ജോഗ് ഫാൾസിലേക്ക് വെള്ളം പോക്കില്ലേ.
ആ
പക്ഷെ ഇപ്പൊ ജോഗ് ഫാൾസിൽ അത്യാവശ്യം വെള്ളമുണ്ട്. എന്താ എന്താ പറഞ്ഞാൽ മഴ പെയ്തുകൊണ്ട് കാട്ടിന്റെ പല ഇതിനും റൂട്ടിൽ നിന്നും വെള്ളം വന്നിട്ട് അവിടെ അത്യാവശ്യം വെള്ളം ഉണ്ട് എന്നാണ് പറഞ്ഞത്.
വെള്ളമുണ്ട്, മഴ ഉണ്ടോണ്ട് വെള്ളം വെള്ളമുണ്ട് വെള്ളമുണ്ട്. ഡാം ഓപ്പൺ, ഡാമിന്റെ പതിനൊന്ന് ഗേറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് മൊത്തം വെള്ളം നിറഞ്ഞിട്ട് ഇത് കൂടെ ഇത് ഫുള്ളും വെള്ളം, ഇത് മൊത്തം ജോഗ് ഫാൾസ് ഫുള്ളും നിറയും.
അതായത് ഈ സെറ്റർ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്താണ് ജോഗ് ഫാൾസ് ഇവിടെ കംപ്ലീറ്റ് ഇതാ ഈ വെള്ളം ഫുള്ള് ജോഗ് ഫാൾസിലേക്കാണ് ചെല്ലുന്നത്. ഇപ്പോൾ ഈ ഇവിടുന്ന് ഡാമിൽ നിന്നുള്ള വെള്ളം ചെല്ലുന്നത്. പക്ഷേ മഴ നല്ല ശക്തമായിട്ട് ഇവിടെ പെയ്തതുകൊണ്ട് കാട്ടിൽ നിന്നൊക്കെ ഒരുപാട് അരുവികൾ ചെന്നിട്ട് ജോഗ് ഫാൾസ് ചേരുന്നുണ്ട്. അപ്പോൾ ജോഗ് ഫാൾസിൽ ഇപ്പോൾ കുഴപ്പമില്ലാത്ത വെള്ളമുണ്ട്. നമ്മളവിടെ പോയിട്ടപ്പോൾ ആ പറഞ്ഞോളി.
ഈ കാണുന്നത് ഡാം അല്ല, വെറൊരു വെള്ളം സ്റ്റോക്ക് ചെയ്യാനുള്ള ചൈന ഗേറ്റിൽ നിന്ന് അങ്ങോട്ടേക്കും ഫോൾസിക്കും ഇങ്ങോട്ടേക്കും വെള്ളം വിടുന്ന ചെറിയൊരു ഒരു ഡാമാണ്.
ഡാമാണ് മുന്നിലാണ് ഡെങ്കൽമക്കി ഡാം
വലിയ ഡാം ഉള്ളത് മുന്നിലാ, ലിംഗൻമക്കി ഡാം എന്ന്. അതിന് പതിനൊന്ന് ഗേറ്റ് ഉണ്ട്. അത് അങ്ങോട്ടേക്ക് നൂറ് കിലോമീറ്ററോളം അങ്ങോട്ട് നീളത്തിലുണ്ട് അത്.
നീളത്തിലുണ്ട്.
ആ കുറെ ഒരു ഇരുന്നൂറോളം പിന്നെ ഒരു വില്ലേജിനുള്ള വെള്ളം മൊത്തം ആ ഡാമില് ഡാമിൽ നിന്നാ പോണ അങ്ങോട്ടേക്ക്
അതായത് അവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് മൊത്തം നിറഞ്ഞു ചാടും.
മൊത്തം നിറഞ്ഞിട്ട് ഇങ്ങനെ ചാടുക. ഇപ്പൊ ഇതിൽ സ്റ്റോക്ക് ചെയ്യും, അത്ര തന്നെ ഉള്ളൂ സ്റ്റോക്കുള്ള വെള്ളം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ലിംഗൻമക്കി കാർഗിൽ ജോഗില് എന്ത് വരുമാനം ഉണ്ടാവുണ്ടോ അതിൽ പത്ത് ശതമാനം ഈ നാട്ടിന് ചെലവഴിക്കണവര്.
അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. അത് അങ്ങനെ ചെലവഴിക്കുന്നുണ്ട് അവർ. അപ്പോൾ ഇതാണ് അതിൻ്റെ ക്ലബ്ബ്, അവരെ ക്ലബ്ബ്. നമുക്ക് ക്രിക്കറ്റും ഇതൊക്കെ കളിക്കാനുള്ള അതെല്ലാം അവർ തന്നെ ചെയ്യും. കെ പി സി അവർ ചെയ്തു തന്നിട്ടുള്ളത്.
ഇതിൽ പുറത്തുള്ളവരൊക്കെ കളിക്കാൻ പറ്റുമോ? എല്ലാവരും കളിക്കുക.
ആരും കളിക്കാം, എല്ലാവരും.
കാർഗിൽ എന്നുള്ള സ്ഥലത്ത് ഒരുപാട് മലയാളീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെ അവർ എത്തിപ്പെട്ടെന്നുള്ളതൊക്കെ നമുക്ക് നമ്മൾ അമീദ് ഖാനോട് ചോദിക്കാം. ഞാൻ മലയാളീസിനൊക്കെ ഇവിടുന്ന് നമുക്ക് കുറച്ചൊക്കെ പരമാവധി ആളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നവരൊക്കെ നേരിട്ട് കാണണം ഇവിടുന്ന്.
ഞങ്ങളെ ഉപ്പ ഉപ്പ ഉമ്മമാരൊക്കെ ഇവിടെ ഒരു ഡാം, ലിംഗനമക്കി ഡാം തുടങ്ങിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തഞ്ചിൽ വന്ന ആൾക്കാരാ.
ഉം. ഉം. ഉം ഉം.
അറു അതിനേക്കാളും മുമ്പ് തന്നെ നല്ല അവിടെ അവിടെ ഇങ്ങനെ പണിയെടുത്തെടുത്ത് ഈ നാട്ടിൽ ചെറിയ വീടൊക്കെ വെച്ച് കൂടിയിട്ട് ഒരാൾ ചായപ്പീട, ഒരാൾ തുണിക്കട, ഒരാളിങ്ങനെ പണിയെടുക്കുക, ഇങ്ങനെ കൂടി കൂടി ഒരാൾ പിന്നെ അരി ഇതിൻ്റെ സ്ഥലം.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ പീടിക വെച്ച് വെച്ചു അങ്ങനെ ഇവിടെ കൂടി വന്നതാണ്. ആ സത്യത്തിൽ ഞങ്ങളൊക്കെ കേരളക്കാരാണ്.
ഉം ഉം.
ഞങ്ങളൊക്കെ ഞാൻ മല മലപ്പുറത്തിൽ കൂട്ടിലങ്ങാടിയിൽ അവിടുത്തെ അവിടുത്തെ ആളാണ് അവിടുത്തെ ആളാണ്.
അവിടുത്തെ ആളാ.
അപ്പം ഞങ്ങളൊക്കെ ഇവിടെ വന്നു, ഇവിടെ തന്നെ ഞങ്ങൾ ജനിച്ചു, ഇവിടെ പഠിച്ചു. ഇവിടുന്ന് പോകാൻ പിന്നെ പറ്റില്ല. ഇത് പിന്നെ ഇന്നൊരു ഡാമാണ്, തളക്കല്ലിലെ ഡാം. ഒരു ഡാമും കൂടിയാണ്. ഇവിടെ ഈ ഇവിടെ ജംഗിൾ റിസോർട്ട് എന്നുണ്ട്. ഇവിടെ ഒരു അഞ്ചെട്ട് റൂമുണ്ട്, ഗവൺമെന്റിന്റെ അണ്ടറിലാണ്. ആ ഡാമിൽ നിന്ന് ഈ ഡാമിൽ വന്ന് കളിക്കാനുള്ള ഇവിടെ വരുന്ന ആൾക്കാർ വരുന്നുണ്ടല്ലോ ബോട്ടൊക്കെ.
ഉം ഉം ഉം.
ഇതൊരു അഡ്വഞ്ചർ ടൈപ്പാണ്. കളിക്കാൻ ഒരാൾക്ക് ഒരു ഒരു ദിവസത്തിന് മൂവായിരം നാലായിരം വിത്ത് ഇൻക്ലൂഡിങ് ഫുഡ് അങ്ങനെയൊക്കെയാണ് ഇവിടെ. സിറ്റിക്കുള്ള വെള്ളം ചൈന ഗേറ്റിൽ നിന്ന് വന്നിട്ട് ഇവിടെ സ്റ്റോക്കായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ എം ജി എച്ച് കറണ്ട് ഉണ്ടാകുന്ന സ്ഥലത്തേക്ക് ഇറങ്ങും.
ഉം. ഉം.
ആ നാല് പൈപ്പ് കൂടെ ഇറങ്ങിപ്പോകും.
അങ്ങനെ ഇറങ്ങും. അതായത് ആ തോട് മാർഗം വരുന്ന വെള്ളമാണിത്.
അതെ അതന്നെ, അതാണ് ആ അതുവഴി വരുന്നത്.
ആ അതുവഴി വരുന്ന വെള്ളമല്ലേ?
അതാ അതാണ് തോട്, അതാ കണ്ടില്ലേ
ആ ആ ആ തോട് വന്ന് ചേരണല്ലേ?
ആ
ഞാൻ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ കാണിച്ചു തന്നില്ല ഒരു തോട് മാതിരിക്ക് ആ സാധനം വന്ന് ചേരുന്ന ജംഗ്ഷനാണത്.
ഇവിടെ നിന്നാണ് അടിക്ക്.
പിന്നെ ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. നമ്മളങ്ങനെ ബോട്ടിങ്ങിന് വന്നാണ്. ഇതൊക്കെ നടത്തുന്നത് മലയാളീസാണ് അല്ലേ? നിങ്ങളെ പേരെന്താ? ആദിൽ. നിങ്ങളുടെ പേരെന്താ? ജവാദ്.
ഞങ്ങളെ ബോട്ടിനൊക്കെ ഹെൽപ്പാക്കുന്ന ഒരാളാണ് ആദിൽ. അവനാ ഈ ഹോട്ടലൊക്കെ നടത്തുന്നത്. പിസ്സ, ബർഗർ, നല്ല നല്ല സാധനം കിട്ടും ഇവിടെ.
എന്താ നമ്മള് നമ്മളങ്ങനെ ബോട്ടിങ്ങിന് പോവാണ്. പെഡൽ ബോട്ടാണ് എടുക്കുന്നത്. ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കുക എന്നുള്ളേ ഉള്ളൂ.
അപ്പൊ
കൊറേ കാലം ശരിക്കും ശരീരം ഇളകാത്തോണ്ട് കാലിന്റെ മുട്ടൊക്കെ പറഞ്ഞു വരും തോന്നും.
ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് തിരിച്ചു പോന്നു. ഇത് ഫോർ വേ അല്ലേ?
ആ നാല് പൈപ്പ് കൂടെയാണ് ഈ കറണ്ടിന് വേണ്ടിയിട്ടുള്ള വെള്ളം താഴെ ഇറങ്ങുക. എം ജി എച്ച് എന്നിട്ട് മഹാത്മാഗാന്ധി പവർ ഹൗസിന് കറണ്ട് ഉണ്ടാവാനുള്ള അതേ കൂടെ ആ വെള്ളത്തിൽ കൂടെയാണ്, ആ പൈപ്പ് കൂടെയാണ് വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് കറണ്ട് ഉണ്ടാവുക അടിയിൽ കേട്ടോ. ആ നാല് പൈപ്പ്.
ഈ സംഭവം എന്താണ് അമിതാക്ക?
ഇതാണ് ഈ മഹാരാജാവിൻ്റെ, ഇതിന് രാജാ കല്ലെന്നാ പറയാ. രാജാ കല്ലെന്ന സ്റ്റോണ് രാജാവിൻ്റെ പേരിൽ. ഈ പ്രോജക്റ്റ് മൊത്തം ഓപ്പൺ ചെയ്തതിൻ്റെ അവൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഈ മഹാരാജ പിന്നെ കല്ലെന്നാ പറയാ ഇതിന്. ഈ മറ്റേ മൈസൂർത്തെ രാജാവിൻ്റെ പേരിലുള്ള കല്ലാണ്.
ഞാൻ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വന്നാണ്. ഇന്നലെ നമ്മളെ ഇവിടുന്ന് കണ്ടിട്ട് ഇന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ കയറണം എന്നാണ് കൊണ്ടുവരാണ്. ഇവരെ പേര് ആബിദ്. നിങ്ങളെ പേരെന്തായിരുന്നു?
പേര് ഫൈസൽ.
ഫൈസൽ. നിങ്ങൾ വളാഞ്ചേരിയാണല്ലേ?
വളാഞ്ചേരി തന്നെ.
വളാഞ്ചേരിയാണ് ഇപ്പോൾ ഇവിടെ താമസിക്കണത്.
ഇവിടെ ആ ഇവിടെ അല്ല, അവിടെ തന്നെയാണ് താമസം.
ആ, ഉമ്മാൻ്റെ നാടാണ് ഇതിലെ.
ഉമ്മാൻ്റെ നാടാണ്.
ഇതാണ് ഇവരെ വീട്. ഇന്നലെ എനിക്ക് വിളിച്ചാണ്ട് പുഴമീൻ കഴിക്കുമെന്ന് വെച്ചിന്. ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾ വീട്ടിലുണ്ടാക്കണ മതി. ഇപ്പോൾ പുഴമീൻ്റെ പുറത്തിതാ ബിരിയാണി ഉണ്ടാക്കി ഇവിടെ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഒരു വീടിൻ്റെ ബാക്ക് ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവാണ്. ഞാനതങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് നമ്മൾ ജോഗ് ഫാൾസിലേക്ക് പോവാണ്. നമ്മൾ ജോഗ് ഫാൾസിൻ്റെ അടുത്ത് നേരത്തെ എത്തിന്ന്. പക്ഷേ നമ്മൾ അവിടെ കുറച്ച് സമയം ചെലവഴിക്കാനുള്ള കാരണം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാനായിട്ട് തിരിച്ചു പോന്നായിരുന്നു. നമുക്ക് ജോഗ് ഫാൾസിൻ്റെ താഴേക്ക് ഇപ്പോൾ ഇറങ്ങാൻ പറ്റില്ല. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്. അത് ഇറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വിഷ്വൽ നിങ്ങളെ കാണിക്കാൻ പറ്റും. ഇതങ്ങനെ വീണ്ടും നമ്മൾ ജോഗ് ഫാൾസിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ജോഗ് ഫാൾസിൻ്റെ അവിടെ ഒരുപാട് വർക്കുകൾ നടക്കുകയാണ്. എൻട്രൻസ് എക്സിറ്റ് ഒക്കെ ഒരുപാട് വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് ഇപ്പോൾ. ഇത് ഇവർ കൂടെ ഉള്ളതുകൊണ്ട് ടിക്കറ്റ് ആവശ്യം വന്നിട്ടില്ല കേട്ടോ. ടിക്കറ്റ് എഴുപതാണ് ഒരാൾക്ക്. പക്ഷെ ഇവർ ഇവിടുത്തെ കാർഗിലിൽ ഉള്ള I D ഉള്ളതുകൊണ്ട് ഇവിടെ ഉള്ളവർക്ക് ഫ്രീ ആണല്ലേ.
ഈ ഇവിടെ ഫ്രീ ആണ്.
അപ്പോൾ ആ ടിക്കറ്റ് ഒഴിവായി നമ്മൾ.
പിന്നെ നൂറ്റി എൺപത് കോടി റുപ്യൊക്കെ ചെയ്യാണ് ഗവൺമെന്റിന്റെ പണിയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്, വർക്കാണ് നടക്കുന്നത്.
ആ നൂറ്റമ്പത് കോടിൻ്റെ വർക്കാണ് നടക്കണത്. ഇവിടൊക്കെ ഒരുപാട് വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ.
അതാ ഇതാണ് M G H. M G H എന്ന് വെച്ചാൽ മറ്റേ പവർ സ്റ്റേഷൻ ഞാൻ പറഞ്ഞില്ല, മഹാത്മാഗാന്ധി ഇലക്ട്രിസിറ്റി പവർ ഹൗസ് ഇതാണ്. ഇവിടെ നിന്നാണ് നമ്മളെ കറണ്ടൊക്കെ ഉണ്ടായിട്ട് പുറത്ത് പോണത്. സ്റ്റോ സ്റ്റോറേജും പുറത്ത് കഴിക്കാനുള്ളത് ഇവിടെ തന്നെയാണ്. ഇതാണ് ആ നാല് പൈപ്പിൽ നിന്നാണ് വെള്ളം വന്നിട്ട് അവിടാണ് കറണ്ട് ഉണ്ടാവണത്.
നമ്മളിപ്പോൾ ജോഗ് ഫാൾസ് അല്ല കേട്ടത്. ജോഗ് ഫാൾസ് നമ്മളിപ്പോൾ ഇവിടെ നടന്ന് വന്ന് ലാസ്റ്റ് കാണിച്ചു തരാണ്. അതിൻ്റെ അടുത്തുള്ള വേറെ കുറേ ഫാൾസുകളുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് നടന്നാണ്. അവിടെ ഒരു ഫാൾസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം.
അവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട് നേരത്തെ ഞാൻ കാണിച്ച. പിന്നെ ആ പോയിന്റിലൊന്നുണ്ട്, ഇവിടെ അതൊന്ന്, ഇവിടെ നിങ്ങൾ കാണാത്ത മറ്റൊന്ന്. നമ്മളെ കൂടെ വേറെ ഒരാളും കൂടി ഉണ്ട്.
ഹായ്, ഉമേഷാണ്, കാസർഗോഡാണ് സ്വദേശം.
പേര്
ഇവിടെ ജോഗ് ഫോൾസിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് ഇവിടെയുണ്ട്. ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റിൻ്റെ എം ഇ പി എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്. നെക്സ്റ്റ് ഇയർ നമുക്കെന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കേബിൾ കാർസും പിന്നെ സിപ്പ് ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്നവർ ഇപ്പോൾ അല്ല, നെക്സ്റ്റ് ഇയർ പ്ലാൻ ചെയ്യുക. നെക്സ്റ്റ് മാർച്ചിന് ശേഷം വരിക, നമുക്ക് അടിച്ചു പൊളിക്കാം. അഥവാ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എന്നെ മീറ്റ് ചെയ്യുക, ഇവിടെ വന്നിട്ട് എന്നെ മീറ്റ് ചെയ്യുക. എല്ലാ സഹായവും ഞാൻ ചെയ്തു തരുന്നത്.
നമുക്കിതങ്ങനെ ആരും വരാത്ത സ്ഥലത്തേക്ക് വന്നിട്ട് വീഡിയോ എടുക്കാനും കാണാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്.
വീഡിയോ എടുക്കണം, അതാണ്.
കാരണം ഇവിടെ പെർമിഷൻ ഇല്ല, വർക്ക് എടുക്കുകയാണ്. ഇവർ ഇവിടുത്തെ എഞ്ചിനീയർ ആയതുകൊണ്ട് ഇവരെ കൂടെ നമുക്ക് കടക്കാൻ പറ്റിയാണ്. ജോഗിൻ്റെ അടിപൊളി വ്യൂ കിട്ടുന്ന ഈ സ്ഥലത്ത് ഒരാളും ഉണ്ടാവില്ല, ഒരാൾക്കും പെർമിഷൻ ഇല്ല. എന്താ നമ്മളെ ഈ എഞ്ചിനീയർ ഇവിടെ വർക്ക് ചെയ്യണ എഞ്ചിനീയർ കൂടെ ഉണ്ടായതുകൊണ്ട് അല്ലോ ഈ കുരങ്ങൻ്റെ മുഖം നോക്കാണി, ഈ കുരങ്ങൻ്റെ മുഖം നോക്കാണി.
September seven.
വേറെ കൈയില്ലാത്ത രണ്ടെണ്ണം അവിടെ ട്രാൻസിറ്റ് ഹബിൽ. ആ രണ്ട് കൈയുമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞു തന്നപ്പോഴാണ് ആ കുരങ്ങനെ കണ്ടത്. നമുക്ക് ആർക്കും വരാൻ പറ്റാത്ത സ്ഥലത്തേക്ക് ഇവിടെ നമ്മൾ ഒരു എഞ്ചിനീയർ ഇവിടെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് വരാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
ഇതാ ജോഗിന്റെ ഏറ്റവും കിടിലം വ്യൂ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ നാല് ഫാൾസിന് നാല് പേരാണ്. ഫസ്റ്റത്തെ ഏതാണ്? അതിന്റെ പേരെന്താണ് ആ കാണിന്റെ?
അത് രാജയാണ്, രാജ രാജ.
രാജ. അത് കഴിഞ്ഞിട്ടുള്ളത് റോറർ.
Then റോറർ, ആ then rocket, റാണി,
അത് കഴിഞ്ഞിട്ട് rocket. അത് കഴിഞ്ഞിട്ട് റാണി. രാജ, റോറർ, റാക്കറ്റ്, rocket, റാണി.
rocket, rocket റാണി. അതിൽ വേനൽക്കാലത്ത് റോക്കറ്റിലും റാണിയിലും മാത്രമേ വെള്ളം ഉണ്ടാകാറുള്ളൂ, മറ്റത് കുറവാണ്.
നാല്. ഉം ഉം.
ഇപ്പം എല്ലാം നിറഞ്ഞ് നിൽക്കുകയാണ്.
ഉം ഉം. ഇത് മൊത്തമായിട്ട് ഒന്നിക്കണ അങ്ങനെ ആയിട്ട് വരുന്നുണ്ടല്ലോ.
ആ അതായത് നമ്മൾ മുകളിൽ നിന്ന് ഒറ്റ പുഴയായിട്ട് വരികയാണ് ശരാവതി. അതായത് മുകളിൽ ലിങ്കൻമാക്കി ഡാമുണ്ട്.
ആ ആ ആ ആ ഉം.
അപ്പം ഡാമിന്റെ റിസർവോയറിൽ നിന്ന് വരുന്ന എക്സസ് വാട്ടറാണ് ഈ വരുന്നത്. പിന്നെ ഇപ്പോൾ മഴക്കാലത്ത് സൈഡിൽ നിന്ന് വരുന്ന വെള്ളം കൂടി അതിൽ വരുന്നുണ്ട്.
ഉം.
പിന്നെ ഇതിന്റെ സൈഡിലായിട്ട് വേറൊരു ഫോൾട്ട് ഉണ്ട്, അഞ്ചാമത്, അത് മാവിൻകുണ്ടി ഫോൾസ് എന്ന് പറയും.
ഉം ഉം.
അത് നമ്മളുടെ ലെഫ്റ്റ് സൈഡാണ്.
ഇല്ലേ? ഈ വാട്ടർഫാൾസിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്. അത് എന്താന്നുള്ളത് നമുക്ക് ഇവർ പറഞ്ഞുതരും.
അതായത് നമ്മളുടെ ജോഗ് ഫോൾസ് രണ്ട് ജില്ലയിലായിട്ടാണ് ഉള്ളത്. നമ്മൾ ജോഗ് ഫോൾസ് ഫോൾ ചെയ്യുന്നത് ഹൊന്നാവാർ ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്.
ഉം.
താഴെ മുതൽ ഇങ്ങോട്ട് നമ്മളുടെ ഷിമോഗ ഡിസ്ട്രിക്റ്റാണ് വരുന്നത്.
ഉം.
അതിൻ്റെ ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മുകളിൽ നിന്നോ മറ്റോ ആരെങ്കിലും, ഇപ്പോൾ പലപ്പോഴും പല ആൾക്കാർക്കും ഇങ്ങനത്തെ ഹൈ ക്ലിഫിൽ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുണ്ട്, വീണ് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരാൾ വീണ് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഹൊന്നാവാർ ഡിസ്ട്രിക്റ്റിൽ നിന്നാണെങ്കിലും ഇവിടുത്തെ ഷിമോഗ ഡിസ്ട്രിക്റ്റിലെ പോലീസുകാർ വന്ന് വേണം ഇത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കോൺഫ്ലിക്റ്റ് അവർ പോലീസുകാരുടെ ഇടയിൽ വല്ലാണ്ട് ഇവിടെ ഉണ്ട്, നമ്മളെപ്പോഴും കാണുന്നതാണ്. അതും നമുക്കിത് ഈ ഒരു വഴിയിലൂടെ താഴോട്ട് ഇറങ്ങിയിട്ട് വേണം എടുക്കാൻ. താഴോട്ട് ഇറങ്ങാൻ ആയിരത്തി നാനൂറോളം സ്റ്റെപ്പുകളുണ്ട് നമുക്ക് താഴോട്ട് ഇറങ്ങാൻ. പക്ഷെ ഇപ്പോൾ അലൗഡ് അല്ല. നെക്സ്റ്റ് ഇയർ അത് നമ്മളത് ക്ലിയർ ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ആക്കി കൊടുക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ആ കൊറോണേൻ്റെ ടൈമിൽ അവർ ക്ലോസ് ചെയ്തതാണ്, അതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടില്ല താഴോട്ടുള്ള സ്റ്റെപ്സ്. പിന്നെ റേഞ്ചും കിട്ടാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ടൊക്കെ കൊണ്ടാണ് സേഫ്റ്റി കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോൾ മെയിനായിട്ട് താഴോട്ട് ആളെ വിടാത്തത്.
ഈ കാണുന്നതാണ് താഴേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പ്. ആയിരത്തി നാനൂറ് സ്റ്റെപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കോവിഡിൻ്റെ ശേഷം ഇതുവരെ ആരും അങ്ങോട്ട് ഇറങ്ങി വിട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കാട് മൂടി കിടക്കും. ഇനി അടുത്ത വർഷം ഓപ്പൺ ആവും ഇതെല്ലാം. നമ്മളെ ഫാൾസ് നമ്മളെ ഫ്രണ്ടിലുണ്ട് കേട്ടോ.
ഫോൾസിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും കർണാടക ഡിപ്പാർട്ട്മെൻറ്റിനും ഓരോരോ I B നമ്മളുടെ ഫോൾസിൻ്റെ അകത്തുണ്ട്. ഈ ഒരു സൈഡിലാണെങ്കിൽ നമ്മളുടെ ഫോറസ്റ്റിൻ്റെ I B ഇവിടെയാണ്.
എവിടെ ആ കാണാതാ?
ആ, അവിടെ അതാണ് കാട്ടിൻ്റെ അകത്ത് കാണുന്നില്ല, അതാണ്.
ആ ആ ആ ആ
പിന്നെ ഇത് നമ്മളുടെ കർണാടക പവർ കോർപ്പറേഷൻ്റെ I B ആണ്.
ഈ കാണുന്ന കെട്ട് ആ
ആ പിന്നെ പി ഡബ്ല്യു ഡിൻ്റെ I B ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ട്.
ബാക്ക് സൈഡിൽ ഇതൊക്കെ ഈ വാട്ടർഫാൾസ് കാണുന്ന രീതിയിലല്ലേ?
ആ ബാക്ക് സൈഡിലുണ്ട്. ആ വാട്ടർ ഫാൾസ് കാണുന്ന രീതിയിലാണ്. പിന്നെ അവിടെ ആരെ അവരുടെ ആരെങ്കിലും ചെറിയ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ നമുക്കവിടെ വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് എത്ര റഷ് ഉണ്ടെങ്കിലും നമുക്ക് അവിടെ റൂമും കിട്ടുന്നതാണ്.
ഈ കാണുന്നപ്പോൾ എന്താ സംഭവം?
അത് സിപ്പ് ലൈനാണ്, നമ്മളുടെ അണ്ടർ കൺസ്ട്രക്ഷൻ സിപ്പ് ലൈനാണ്, ഇതുവരെ ഓൺ ആയിട്ടില്ല.
എന്നാൽ ഇനി ഇതിൻ്റെ ബാക്കി കാഴ്ചകൾ കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങണം. ഇവർക്ക് ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടി സമയത്താണ്. അപ്പം ഇനിയിപ്പോൾ അവിടെ വന്നാൽ എന്തെങ്കിലും ഡ്യൂട്ടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ വരാൻ ബുദ്ധിമുട്ടാവും. ഓക്കെ ഓക്കെ ശരി, കാണാം.
ഓക്കെ എന്നാൽ ശരി, കാണാം. ഓക്കെ ആ നമ്പറുണ്ട്, മെസ്സേജ്.
നമ്പർ ഉണ്ടല്ലോ, മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ,
ഓക്കെ എന്നാൽ ശരി.
നമ്മളിതാ ജോഗ് ഫാൾസിൻ്റെ അവിടുന്ന് പോകുന്നത്. ഇതിൻ്റെ ഇനി മറ്റൊരു വ്യൂ കിട്ടുന്ന സ്ഥലമുണ്ട്, അവിടേക്കാണ് പോണത്. പൊട്ടുമെന്ന് സംസാരിച്ചില്ല, ആ കാണുന്ന പാലാണത്. ഇതിൻ്റെ മറ്റൊരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. ഇതാ ഫാൾസിൻ്റെ ഒന്നും കൂടിയുള്ള വ്യൂ. നമ്മൾ നേരത്തൊക്കെ ഷൂട്ട് ചെയ്തിരുന്നത് ആ കാണുന്ന സ്ഥലത്ത് നിന്നായിരുന്നു. ഇവിടെ ആകുമ്പോൾ മൊത്തം ഫാൾസ് ഒരുമിച്ച് കിട്ടൂല, അവിടെയാണ് കറക്റ്റ് വ്യൂ ഉള്ളത്. ഞാൻ അതായത് ഇവിടുന്ന് തിരിച്ചു പോവാ. അപ്പോൾ അതാ ഞങ്ങൾ ഫാൾസിൻ്റെ ഒക്കെ കാഴ്ചകൾ കണ്ടിട്ട് ഇനി റൂമിലേക്ക് പോവാണ്. ഇനി കാർഗിലെത്തിയിട്ട് അവിടെ ഒരുപാട് മലയാളീസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ പരിചയപ്പെടുത്തിയുള്ളൊരു വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ ടു ഓസ്ട്രേലിയയുടെ അടുത്ത വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.